ഹായ് ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. സബ്സ്ക്രൈബ്, share, like, comment ഒന്നും മറക്കല്ലേ. ചാക്കും കുപ്പിയൊക്കെ ആയിട്ട് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ പിച്ചാനായിട്ട് പോവാണേ. ഇതും നമ്മുടെ വീട് തന്നെ കേട്ടോ, റെന്റിന് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നല്ല സൂപ്പർ മാങ്ങ അവിടെ, നല്ല പുളിയുള്ള മാങ്ങയാണ്. അവിടെ രണ്ട് താമസക്കാരുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു അവരെടുത്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവർ വിളിച്ചു പറഞ്ഞു ഇതുപോലെ നമ്മൾ വന്ന് പിച്ചിക്കൊണ്ട് പോകാൻ ഒത്തിരി ഉണ്ടെന്ന്. അങ്ങനെ എല്ലാവരും കൂടി മാങ്ങ പിച്ചാനായിട്ട് ഉള്ള ശ്രമത്തിലാണ്. ദാണ്ടെ ആ കുപ്പി ദാണ്ട് ഇങ്ങനെ മാങ്ങ പിച്ചാൻ വേണ്ടിയായിരുന്നു കുപ്പി കൊണ്ടുവന്നത്. അപ്പം ഒരുപാട് പേരുണ്ട് മാങ്ങ പിച്ചാനായിട്ട്. അനുചേട്ടൻ്റെ ഫ്രണ്ട്സും അവരും എല്ലാവരും ഉണ്ട്. നല്ല രസമായിരുന്നു. പിന്നെ ഇങ്ങനെ മാങ്ങ പിച്ചുന്ന ഞാൻ കണ്ടോണ്ട് നിന്നതേ ഉള്ളൂ, വീഡിയോ എടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്. അവിടെ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു മാങ്ങ പിച്ചാനും പെറുക്കി വെക്കാനും കണ്ടിരിക്കാൻ അതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം മാങ്ങ. കഴിഞ്ഞ പ്രാവശ്യം ഇത് നിറയെ വിശറായിരുന്നു. വിശർ നീറെന്നൊക്കെ പറയില്ലേ, അത് നന്നായിട്ട് കടിക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെ കയറാനൊക്കെ പാടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം കയറുന്നതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവർ കയറി നിന്നും പിന്നെ കുറച്ചൊക്കെ പിച്ചിയെടുത്ത്. പിന്നെ ആ വീട്ടിലെ മറ്റും കുറേ കുട്ടികളുണ്ടായിരുന്നു. കേതപ്പം കുറേ നേരമൊക്കെ അവരുടെ കൂടെയൊക്കെ കളിച്ച് നിന്നു. ഈ മാങ്ങയെല്ലാം കൂടെ നമ്മൾ വീട്ടിൽ കൊണ്ട് എന്ത് ചെയ്യാനെന്ന് അനീഷേട്ടനോട് ഞാൻ ചോദിച്ചത്. അപ്പം പിന്നെ ജോലിക്കുള്ളവരെല്ലാം വിളിച്ചു, അവർക്കെല്ലാം കൊടുത്തു. പിന്നെ അപ്പുറത്തെ അമ്മയൊക്കെ വന്നായിരുന്നു മാങ്ങ വാങ്ങാനായിട്ട്. ആ അമ്മയാണ് ഇരിക്കുന്നത്. കാര്യം നമുക്ക് കുറച്ച് മതിയല്ലോ, നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ. കേതപ്പനും കഴിക്കത്തില്ല അധികം, കാശപ്പനും മാങ്ങ ഇഷ്ടമല്ല. പിന്നെ ഞാനും അനീഷേട്ടനും മാത്രമല്ലേ കഴിക്കൂ, എന്തിനാ എല്ലാം കൂടെ കൊണ്ടുവച്ച് നശിപ്പിച്ച് കളയുന്നേ. അങ്ങനെ താഴെ നിന്ന് നിന്ന് മേലോട്ട് കയറി അവിടെ നിന്ന് പിച്ചാൻ തുടങ്ങി. പിന്നെ കുറേ ഇത്തിളുണ്ടായിരുന്നു. മാവിനെ നശിപ്പിക്കില്ലേ ഇത്തിൾ കയറി കഴിഞ്ഞാൽ, അതൊക്കെ കുറേ പറിച്ച് കളഞ്ഞു. ഇതൊക്കെ ഗ്യാലറിയിൽ ഇരുന്ന് കളി കാണുന്നവരാട്ടോ. അവർക്കൊക്കെ വിയർപ്പിൻ്റെ രസമുണ്ട്, അതുകൊണ്ട് അവരാരും ഇറങ്ങി ജോലി ചെയ്യാറില്ല. അവരെ മാത്രമല്ല എന്നെയും കൂടെ, ഞാനും അവരുടെ കൂടെ തന്നെയാണ് ഇരുന്നത് കേട്ടോ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ വീഴാതെ തന്നെ പിച്ചിയെടുത്തതാ. അതായത് താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പഴുപ്പിക്കാൻ കൊള്ളത്തില്ലല്ലോ. അങ്ങനെ കുറേയൊക്കെ അങ്ങനെ എടുത്ത് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത്തിളെല്ലാം ഒടിച്ചിട്ട് അതെല്ലാം കൊണ്ട് കളയുക, അല്ലെങ്കിൽ മാവ് അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് നശിച്ചു പോകും. ഈ മാങ്ങയുടെ പേര് ചു കിളിച്ചുണ്ട മാങ്ങയോ അങ്ങനെ എന്തോ ആണ്. പക്ഷെ നല്ല മണമോ, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മണമോ. പച്ചയ്ക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പുളിയാണ്. അച്ചാറിടാനും ഇങ്ങനെ ഇത് കറിക്കകത്തൊക്കെ ഇടാനും ഒക്കെ സൂപ്പറാട്ടോ. നമ്മൾ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ മാത്രം കഴിക്കുന്നില്ലല്ലോ അതിൻ്റെ ഒരു രസം. അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ മാത്രം വെച്ച് നമ്മൾ മാത്രം നിന്ന് കഴിഞ്ഞാൽ നമ്മളെന്തോ അതിനും ഒരു പ്രത്യേകിച്ചൊരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഇല്ലല്ലോ. ഇതൊക്കെ പലർക്കും കൊടുക്കുമ്പോൾ ആ കൊള്ളാരെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ഒരുവിധം മാങ്ങയൊക്കെ പറിച്ച് പിന്നെ ഇനി വീതം വെക്കുകയാണ് കേട്ടോ. കുറച്ച് അവിടെ തന്നെ കൊടുത്തു. പിന്നെ ആ മാമിയാണ് കേട്ടോ, അനുചേട്ടൻ്റെ റിലേറ്റീവ് അവിടെ താമസിക്കുന്നത്. പിന്നെ അവ മാമിക്കും കുറേ കൊടുത്തു. പിന്നെ നമ്മൾ ഇതാണ്ട് ഇത്രയേ ഉണ്ട്, ഒരു അറവാനം നിറയുണ്ട്. ഞാൻ കൊണ്ടുപോയി ചാക്കിലെങ്ങും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ നിന്ന് ഇത് അജിത്താണ് കേട്ടോ. അജിത്താണ് കൂടുതൽ മാങ്ങ പിച്ചി തന്നത്. അനുചേട്ടൻ താഴെ നിന്നെല്ലാം പെറുക്കി വെച്ചതേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഷെയർ അവിടെ വെച്ച് തന്നെ കൊടുത്ത് തീർക്കാമെന്ന് വെച്ചു. അങ്ങനെ കൊടുത്ത് തീർത്തിട്ട് വീണ്ടും കുറേ മാങ്ങയുണ്ടായിരുന്നു. ഒരു അറവാനയോളം തന്നെ വീണ്ടും ഉണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ അനുചേട്ടൻ്റെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലും പിന്നെ അയൽപ്പക്കത്തുള്ള എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ.